പനയമ്പാടം അപകടം താൽക്കാലിക സുരക്ഷാ നടപടികൾക്ക് തുടക്കമായി. വാഹനാപകടത്തിൽ 4 സ്കൂൾ വിദ്യാർത്ഥിനികൾ മരണപ്പെട്ട കരിമ്പ മേഖലയിൽ ഡിവൈഡറുകൾ സ്ഥാപിക്കൽ ഇന്ന് രാവിലെ പൂർത്തിയായി. പനയമ്പാടം അപകടത്തെ തുടർന്ന് വിവിധ വകുപ്പുകൾ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഉയർന്ന താൽക്കാലിക പരിഹാരങ്ങളിലൊന്നാണ് ഡിവൈഡറുകൾ സ്ഥാപിക്കൽ. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഓട്ടോ സ്റ്റാൻഡ് ഇടതുഭാഗത്തേക്ക് മാറ്റാൻ നടപടിയായി. താമസിയാതെ അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കും. ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത സംബന്ധിച്ച് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റി അധികൃതർ, പൊതുമരാമത്ത് വകുപ്പ്, police, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. പനയമ്പാടത്തെ റോഡിന്റെ പ്രതലത്തിലെ മിനുസം പരിഹരിക്കാൻ താൽക്കാലിക നടപടി പോരെന്നും നിലവിലെ റോഡ് പൊളിച്ചു നീക്കി ടാറിംഗ് നടത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. palakkad നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന വശത്തെ റോഡിന് വീതി കുറവാണെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ഥലം MLAയുടെ നിവേദന പ്രകാരം ഉന്നതതല പരിശോധന നടത്തി 2022 ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ ശുപാർശകൾ അവർ അംഗീകരിച്ചിട്ടില്ല എന്ന ആരോപണവും നിലനിൽക്കുകയാണ്.